രാഷ്ട്രീയ പാർട്ടികൾ ആ, രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ആ, രാഷ്ട്രീയമായി ദുരുപയോഗിക്കുന്ന കാര്യം തിരിച്ചറിയണം എന്നാണ് മുസ്ലിം ലീഗിൻ്റെ ആവശ്യം. ആ, അക്കാര്യത്തിൽ congress സ്വതന്ത്രമായ നിലപാടുമെടുക്കട്ടെ. നിലപാടെടുത്ത് കഴിഞ്ഞതിന് ശേഷം മുസ്ലിം ലീഗിന് അക്കാര്യത്തിൽ അഭിപ്രായമുണ്ടെങ്കിൽ യോഗം ചേർന്ന് വീണ്ടും പറയും എന്നാണ് സാദിഖ് അലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കിയിട്ടുള്ളത്. അഷ്കർ അലി തുടർന്നു നമ്മോടൊപ്പം. അഷ്കർ അലി, അടിയന്തര നേതൃയോഗം ചേർന്നിട്ടാണ് congress ഇപ്പോൾ തീരുമാനമെടുക്കാത്തത് സംബന്ധിച്ച പരിശോധന നടത്തിയിട്ടുള്ളത്. കോൺഗ്രസിന്റെ കാര്യത്തിലൊരു മുന്നറിയിപ്പാണോ ഇപ്പോൾ ലീഗ് നൽകുന്നത്?
നികേഷ്, തീർച്ചയായും. കാരണം muslim league അടിയന്തരമായ ഒരു രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുന്നു. യോഗശേഷം തീരുമാനം പ്രഖ്യാപിക്കുന്നു. അതിൽ പ്രധാനമായും muslim league ആവർത്തിച്ച് പറയുന്നത് ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കേന്ദ്ര സർക്കാരിന്, പ്രത്യേകിച്ച് ബി ജെ പിയുടെ രാഷ്ട്രീയ നേട്ടം ലക്ഷ്യം വെച്ചുള്ള ഒരു പരിപാടി തന്നെയാണ്. അതിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഉപയോഗിച്ചൊരു വാക്ക് എന്ന് പറയുന്നത് തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പ്രചാരണത്തിന് ഉദ്ഘാടനമാണ് രാമക്ഷേത്ര രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനം എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിനെ വിശ്വാസപരമായോ ആരാധനപരമായോ ഒരിക്കലും muslim league കാണുന്നില്ല. വിശ്വാസപരമായ ആരാധനമായ കാര്യങ്ങൾക്കൊന്നും തന്നെ muslim league എതിരുമല്ല. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ അതിന്റെ രാഷ്ട്രീയമായ മുതലെടുപ്പിനെ അത് എല്ലാ പാർട്ടികളും തിരിച്ചറിയണം എന്ന് muslim league പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് congress അടക്കമുള്ള പാർട്ടിയുടെ നേതാക്കൾക്ക് ഇന്ത്യ മുന്നണിയിൽ തന്നെ പല വിഭാഗങ്ങൾക്കും ഇത്തരത്തിൽ ക്ഷണം ലഭിച്ച സാഹചര്യത്തിൽ കൂടിയാണ് muslim league നിലപാട് ആവർത്തിക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ congress അടക്കമുള്ള പാർട്ടികൾക്ക് അവർക്ക് നിലപാടെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർ ഈ മുതലെടുപ്പ്, രാഷ്ട്രീയമായിട്ടുള്ള ബി ജെ പി മുതലെടുപ്പ് തിരിച്ചറിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും muslim league വ്യക്തമാക്കുകയും ചെയ്തു. അതിനോടൊപ്പം കൂട്ടിച്ചേർത്തൊരു കാര്യം, ഇനി തീരുമാനം വന്ന് അതിൽ അനുയോജ്യമല്ലാത്ത വല്ലതുമാണെങ്കിൽ muslim league വീണ്ടും യോഗം ചേരുകയും ആ കാര്യത്തിൽ ഈ congress അടക്കമുള്ള പാർട്ടികൾ എടുക്കുന്ന നിലപാടിൽ ഇല്ലെങ്കിൽ തീരുമാനത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ കാര്യം അന്ന് muslim league ചർച്ച ചെയ്ത് അറിയിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടിയും പറയുണ്ടായി. സമാനമായ രീതിയിൽ തന്നെയാണ് muslim league സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങളും ആവർത്തിച്ചത്. ആരാധനയോടും ഇല്ലെങ്കിൽ വിശ്വാസങ്ങളോടും എന്നും മുസ്ലിം ലീഗിന് ബഹുമാനം തന്നെയാണ്, അതിനോടൊപ്പം തന്നെയാണ് പാർട്ടി. പക്ഷേ രാമക്ഷേത്ര വിഷയം എന്നുള്ളത് അത് ബി ജെ പിയുടെ പൊളിറ്റിക്കൽ അജണ്ട തന്നെയാണ് muslim league കാണുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലും അതിലേക്ക് സഹകരിക്കേണ്ടതില്ല. ആരും അതിൽ പങ്കെടുക്കാതെ അതിന്റെ രാഷ്ട്രീയ സാഹചര്യം തിരിച്ചറിയണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് muslim league മുന്നോട്ട് വയ്ക്കുന്നത്. സ്വാഭാവികമായും കോൺഗ്രസിന് ഇത്ര ക്ഷണം ലഭിക്കുകയും ക്ഷണം ലഭിച്ച ഒരു സാഹചര്യത്തിൽ congress നേതാക്കൾ പങ്കെടുക്കുന്നതിനോടുള്ള മുസ്ലിം ലീഗിന്റെ വിയോജിപ്പ് അത് ശക്തമായി പാർട്ടി രേഖപ്പെടുത്തുന്നു. എന്നാൽ ആ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യം muslim league വകവെച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അത് പക്ഷേ ഒരിക്കലും ഈ മുന്നണിയുടെ നിലപാടിന് വിയോജിക്കുന്നതോ ഇല്ലെങ്കിൽ അതിന് വിരുദ്ധമായതോ ആകരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി മുസ്ലിം ലീഗിനുണ്ട്. അത് സൂചിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ മുതലെടുപ്പ് congress അടക്കമുള്ള ഇന്ത്യ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിയുമെന്ന് മുസ്ലിം ലീഗിന്റെ നേതൃത്വം ആവർത്തിക്കുന്നതും. നികേഷ്.
അഷ്കർ അലിയാണ് വിശദാംശങ്ങൾ നൽകുന്നത്. മുസ്ലിം ലീഗിന്റെ